അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ റമദാനിലെ ഓരോ ദിനങ്ങളും നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നന്മകളിലൂടെ മുന്നോട്ട് നീങ്ങാൻ പടച്ച റബ്ബ് നമുക്ക് നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളെയും ധന്യമാക്കുന്നതിനും കൂടുതൽ ആവേശത്തോടുകൂടി ഓരോ ദിവസത്തേക്കും പ്രവേശിച്ച് അതിലെ നന്മകളൊക്കെ നേടിയെടുത്ത് അതിൻ്റെ പുണ്യങ്ങളൊക്കെ കരസ്ഥമാക്കുന്നതിനായി പ്രാർത്ഥിച്ചും അള്ളാഹുവിൽ പ്രത്യേകമായി വിശ്വാസമർപ്പിച്ചിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കുന്നതും പറയുന്നതൊക്കെ. ആ നിലക്ക് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ശ്രദ്ധയില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു പ്രാർത്ഥനയിലൂടെ ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആരംഭിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ച ഒരു ശ്രദ്ധേയമായ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക വ ജമീഇ സഹതിക. വളരെ ഹൃദ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഏത് സമയത്തും നീങ്ങിപ്പോവാം, അത് അള്ളാഹു തിരിച്ചെടുത്തേക്കാം. ആ ബോധത്തിലാണ് നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. അതുകൊണ്ട് അതിനെ തൊട്ട് നമ്മൾ കാവലിനെ ചോദിക്കേണ്ടത് പടച്ചോനോടാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ആഫിയത്ത്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ആഫിയത്ത് വളരെ പ്രാധാന്യത്തോടുകൂടി സൂക്ഷിക്കേണ്ടുന്ന ഒന്നാണ്. അല്ലെങ്കിൽ ആഫിയത്തില്ല എങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് ഒരു കാര്യവും നമ്മളെ കൊണ്ട് നേർക്ക് നേരെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. നമുക്കൊരുപാട് സമ്പത്തുണ്ടാകാം, ഒരുപാട് സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ എൻ്റെ ശരീരം അതിന് പ്രത്യേകമായി റിയാക്ട് ചെയ്യുന്ന ഒരവസ്ഥ ഇല്ലാത്ത കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് പടച്ചോനോടാണ് നമ്മളിതൊക്കെ ചോദിക്കേണ്ടത്. ഇതിനെ പറ്റിയിട്ടൊക്കെ, ഇതൊക്കെ നീങ്ങിപ്പോകുന്നതിൽ നിന്നും ഇതിനൊക്കെ പ്രയാസമുണ്ടാകുന്നതിൽ നിന്നൊക്കെ നമ്മൾ കാവലിനെ ചോദിക്കണം. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് നീ നൽകിയിട്ടുള്ള നിഅമത്തുകൾ നീ തന്നെ തിരിച്ചെടുക്കുന്നതിൽ നിന്ന് പടച്ചോനെ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വതഹവ്വുലി ആഫിയത്തിക, എൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നതിൽ നിന്നും അതിൽ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ക്രമങ്ങൾ മാറുന്നതിൽ നിന്നൊക്കെ പടച്ചോനെ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വഫുജാഅത്തി നിഖ്മതിക, പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, കൊറോണയും നിപ്പയും അതുപോലെ തന്നെ പ്രളയങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചതാണ് ആ രൂപത്തിൽ. അള്ളാഹുവെ, അതിൽ നിന്നൊക്കെ ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു. ഞാൻ ചോദിക്കുന്നു എന്ന അർത്ഥത്തിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഒരുമിച്ച് അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക വ ജമീഇ സഖതിക എന്ന് നമുക്ക് പറയാം. എല്ലാ നിലക്കും പടച്ചോൻ്റെ കോപം വിളിച്ചു വരുത്തുന്ന എന്തൊരു കാര്യമുണ്ടോ അതിൽ നിന്നൊക്കെ നമ്മൾ അള്ളാഹിനോട് രക്ഷ തേടണം. ഭൂമിയിൽ നമ്മളിങ്ങനെ അധിവസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓരോ മനുഷ്യനും ലഭ്യമായ അനുഗ്രഹങ്ങൾക്ക് പടച്ചോന് നന്ദി കാണിക്കണം. അത് ഈ പ്രാർത്ഥനയിൽ നിന്ന് തന്നെ നമുക്ക് തിരിഞ്ഞ് കിട്ടുന്ന ഒരു കാര്യമാണ്, സന്ദേശമാണ്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരാകുക എന്നതിൻ്റെ കൂടെ നമുക്ക് ആഡംബര ജീവിതം ഒഴിവാക്കാൻ കഴിയണം. പുതിയ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളുടെയും അകക്കാമ്പുകൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെയൊക്കെ അകത്ത് ആഡംബര ജീവിതത്തോടുള്ള അതിരറ്റ ആഗ്രഹം കൊണ്ടാണ് പലരും കടക്കണിയിൽ അകപ്പെട്ടിട്ടുള്ളത്. പല ആളുകൾക്കും ആത്മഹത്യയിൽ അഭയം തേടേണ്ടി വന്നത് ആഡംബരത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള പൊല്ലാപ്പുകൾ കാരണമാണ്. ഈ അഫാനിൻ്റെ വിഷയത്തിൽ തന്നെ വെഞ്ഞാറമൂട് 5 ആളുകളെ കൊലപാതകം നടത്തി. അതിൻ്റെ പിന്നാലെ അഫാൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് അബ്ദുറഹീം സാഹിബ് കടന്നു വരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മൊഴിയെടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ കടത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് അഫാൻ്റെ കടമെന്ന് തിരിച്ചറിയുന്നത്. അപ്പം അതൊക്കെ എന്തിൻ്റെ പേരിലാണ് എന്ന് ആലോചിക്കുമ്പോൾ കേവലം വേറൊന്നും ഇവിടെ നമുക്ക് കാണാനില്ല, പ്രത്യക്ഷമായി അവരെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചതൊന്നും, മറിച്ച് ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ശരിക്കും തറഫ് എന്ന പ്രയോഗം ഭാഷയിൽ അത് ഉപയോഗിക്കുന്നത് അനുഗ്രഹങ്ങളിൽ വലിയ വിശാലത കിട്ടുന്ന ഒരവസ്ഥക്കാണ്. എന്നാൽ ഇസ്തിലാഹിയായിട്ട് അല്ലെങ്കിൽ നമ്മൾ ശറയിൽ പറയുമ്പോൾ അതിൻ്റെ ആശയമായിട്ട് വരുന്നത് അനുഗ്രഹങ്ങളിൽ മിതത്വത്തിൻ്റെ പരിധിയും വിട്ട് ആർഭാടങ്ങളിലേക്ക് നീങ്ങുക എന്നതാണ്. അപ്പം ജീവിതാസ്വാദനങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, വാഹനം, ഇങ്ങനെ തുടങ്ങി A to Z മനുഷ്യൻ്റെ ജീവിത കാലത്ത് അവന് അധികവും ഈ പറഞ്ഞതുപോലെ ആർഭാടങ്ങളുടെ പിന്നാലെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഒരു വിശ്വാസി എങ്ങനെ സൂക്ഷിക്കേണ്ടത്? നമ്മൾ നോമ്പെടുത്തിട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതിഫലങ്ങളൊക്കെ പ്രതീക്ഷിച്ച് കഴിയുമ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരായി മാറണ്ടേ? പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ വിശേഷണമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ തറഫിനെ, മുത്തറഫീങ്ങളെ ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. സൂറ ഹൂദിലെ 116-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വത്തബഅല്ലദീന ളലമു മാ ഉത്രിഫു ഫീഹി വകാനു മുജ്രിമീൻ എന്നാണ്. അഥവാ അക്രമികളായിട്ടുള്ള ആളുകളാണ് പിൻപറ്റിയത്. അവിശ്വാസികളും അക്രമികളൊക്കെ ആയിട്ടുള്ള ആളുകളുടെ വിശേഷണമാണെന്ത്? മാ ഉത്രിഫു ഫീ. അവരെന്തിനെ പിന്തുടർന്നത്? അവർക്ക് എന്താണോ സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ കാലഘട്ടങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ അതിൽ അങ്ങ് പിൻപറ്റുന്നൊരവസ്ഥയുണ്ടായി, അതിലങ്ങ് അഭിരമിച്ചു പോകുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ആഡംബര ജീവിതത്തെ ലാലിമീങ്ങളിലേക്ക് ചേർത്തി അവരുടെ വസ്ഫായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്. ഇനി നമ്മൾ എന്തുകൊണ്ട് ആഡംബര ജീവിതത്തെ ഇഷ്ടപ്പെട്ടുകൂടാ? പരലോക ശിക്ഷക്ക് അത് കാരണമാകും എന്ന് പ്രത്യേകം വിശുദ്ധ ഖുർആൻ പല ഭാഗങ്ങളിലെടുത്തു പറഞ്ഞിട്ടുണ്ട്. വത്തബഉ ശഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യ എന്ന് സൂറ മറിയമിന്റെ അവസാന 59-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതാണ് അവര് സ്വന്തം ഇച്ഛകൾക്ക് വഴിപ്പെട്ട് അതിനെ പിന്തുടർന്ന് പോവുകയും അതിൻ്റെ ഫലം അവർ കണ്ടെത്തുകയും ചെയ്യും. അഥവാ പരലോകത്ത് അവർക്ക് അതിൻ്റെ പേരിൽ ശിക്ഷ അനുഭവിക്കാനുള്ളതാണ്. അവർ അള്ളാഹു സ്വലാത്ത്, നമസ്കാരം പാഴാക്കി കളഞ്ഞവരാണ്. അതിനു ശേഷമാണ് പറഞ്ഞത് വത്തബഉ ഷഹവാത്ത്, അവർ ഈ ഷഹവാത്തുകളെ, ദേഹേച്ഛകളെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള തറഫിനെ ഒക്കെ പിന്തുടർന്ന ആളുകളാണ്. അപ്പോൾ ഒന്ന് നമ്മൾ സൂചിപ്പിച്ചത് ഇത് അക്രമികളുടെ ഒരു സ്വഭാവമായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ചേർന്ന കാര്യമല്ല അത്. അതുപോലെ പരലോക ശിക്ഷക്ക് കാരണമായി തീരുന്നതാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ദുനിയാവിലെ നഷ്ടങ്ങൾക്കും നാശങ്ങൾക്കും ഇത് ഹേതുവായി തീരും. സൂറ ഇസ്രായിലെ 16-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. വഇദാ അറദ്നാ അൻ നുഹ്ലിക ഖറിയ, ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ഒരു വിഭാഗം ആളുകളെ നശിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാറിയോ? അമർനാ മുത്രഫീഹാ, അതിലെ സുഖലോലുപന്മാരായിട്ടുള്ള ഈ പറഞ്ഞ ഈ തറഫ് കാണിച്ച് നടക്കുന്ന ആഡംബരത്തിന്റെ ആളുകളോട് അള്ളാഹു അനുസരിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കും. നിങ്ങൾ നേർവഴിക്ക് വരി എന്ന് പറയും, അങ്ങനെ ചെയ്യാ. ഫഫസഖൂ ഫീഹാ, അപ്പോൾ അവർ തോന്നിയതുപോലെ ജീവിക്കും. ഇത് നമുക്കൊക്കെ ബാധകമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഐഹിക ജീവിതത്തിൽ തന്നെ നാശങ്ങൾക്ക് ഹേതുവാകുന്ന കാര്യമാണ് തറഫ്.
അവിടെ എന്താ സംഭവിക്കുക? ഫഹക്ക അലൈഹൽ ഖൗൽ, ഇവര് അവർക്ക് തോന്നിയതുപോലെ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ അത് സ്ഥിരപ്പെടും, അതിൻ്റെ മേൽ അള്ളാഹുവിന്റെ വാക്ക് സ്ഥിരപ്പെടും. മാത്രവുമല്ല എന്ത് സംഭവിക്കും? ഫദമ്മർനാഹാ തദ്മീറ, ആ നിലക്ക് അപ്പോൾ നാം അതിനെ ഒരു തകർക്കൽ തകർക്കുന്നതാണ്. നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളുടെയൊക്കെ സംഭവങ്ങൾ നമ്മളോട് പഠിക്കാൻ പറഞ്ഞത് അവരെങ്ങനെയാണ് പര്യവസാനിച്ചിട്ടുള്ളത്. സീറൂ ഫിൽ അർദ് സുമ്മൻളുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ എന്ന് ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് അവരുടെയൊക്കെ ആർഭാടവും അവരുടെയൊക്കെ ആർത്തിയും അവരെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദുനിയാവിൽ നിന്ന് തന്നെ നമുക്ക് ഈ ആർഭാട ഭ്രമം അത് തീർച്ചയായിട്ടും പാരയായി മാറും എന്ന കാര്യമാണ്. ഇനിയോ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നമ്മൾ കാണേണ്ടത് അള്ളാഹുവിൻ്റെ ഖദറിനെ, അള്ളാഹുവിൻ്റെ ഖലാഇനെയൊക്കെ എതിർക്കാനുള്ളൊരു ഹേതുവായി തീരും നമ്മൾ മുത്തറഫീങ്ങളായി കഴിഞ്ഞാൽ. ആ ആഡംബര ജീവിതം നയിക്കുന്ന ആ ആളുകളായിട്ട് നമ്മൾ മാറുമ്പോൾ എന്താ സംഭവിക്കാന്ന് സൂറ ഫജ്റിലെ 15-16 വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂൽ റബ്ബീ അക്രമൻ. അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഒരു സ്ട്രാറ്റജി പറയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ അവന്റെ റബ്ബ് പരീക്ഷണം ചെയ്യുകയും ആ പരീക്ഷിച്ചതിന് ശേഷം അവനെ പ്രത്യേകമായി വനഅമഹു അല്ലേ, അവനെ ആ നിഅമത്ത് കൊടുക്കുന്നു. ഫഅക്രമഹു എന്ന് ആദ്യം പറഞ്ഞു, അവൻ ആദരിക്കുന്നു. വനഅമഹു, അവന് പ്രത്യേകമായ നിഅമത്തുകൾ കൊടുക്കുന്നു. ആ സമയത്ത് മനുഷ്യന്റെ ഒരു പ്രതികരണം എന്തായിരിക്കും? ഫയഖൂൽ, അവൻ പറയും, റബ്ബി, എൻ്റെ റബ്ബ്, അക്രമൻ, എന്ത് ചെയ്തിരിക്കുന്നു, എന്നെ ആദരിച്ചിരിക്കുന്നു എന്നവൻ പറയും. എന്നാൽ തൊട്ട് താഴെയുള്ള ആയത്ത് 16-ാമത്തെ വചനം സൂറ ഫജ്റിൽ എന്താ പറയണത്? വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബീ അഹാനൻ. ഇനി അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുന്നു, എന്നിട്ട് അവൻ്റെ മേൽ ഉപജീവനത്തിൽ ഒരു കൃത്യമായ തോത് നിശ്ചയിക്കുന്നു, അതിൻ്റെ ആ കതിർ നിശ്ചയിക്കുന്നു, അഥവാ ഉപജീവനം കുറച്ചൊന്ന് കുടുസാക്കി കൊടുക്കുന്നു, പരിമിതപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യുമ്പോ മനുഷ്യൻ എന്താ പറയാ? ഫയഖൂൽ റബ്ബി അഹാനൻ, എൻ്റെ റബ്ബ് എന്നെ അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നു, എൻ്റെ റബ്ബ് എന്നെ അപമാനിച്ചിരിക്കുന്നു എന്ന് പറയും. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഖലാഇനെയും ഖദറിനെയും ഒക്കെ എതിർക്കാൻ പോലും ഈ പറഞ്ഞ ആഡംബരം കൊണ്ട് ഒരു മനുഷ്യൻ അങ്ങനെ ആയിത്തീരുന്നു എന്ന വിഷയങ്ങൾ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കണം. ഇനി അതുമല്ല, സൽക്കർമ്മങ്ങളിൽ നിന്ന് അഞ്ചാമത്തെ ഒരു പോയിന്റായിട്ട് പറയാനുള്ളത്, സൽക്കർമ്മങ്ങളിൽ നിന്ന് പിന്നോക്കം നിർത്തിക്കും. നമ്മളിപ്പോ ഇതുവരെ പറഞ്ഞ ഓരോ പോയിന്റുകളും പറയുകയാണെന്നുണ്ടെങ്കിൽ അക്രമികളുടെയും അവിശ്വാസികളുടെയും വിശേഷണമായിട്ടാണ് വിശുദ്ധ ഖുർആൻ ഈ പ്രത്യേകം ആഡംബരത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളെ എണ്ണിയത്. രണ്ടാമത് പരലോക ശിക്ഷക്ക് അത് കാരണമായി തീരും എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ദുനിയാവിലെ നാശങ്ങൾക്ക് തന്നെ ഹേതുവായി തീരുന്ന ഒരു വിഷയമാണ് ഈ പറഞ്ഞതുപോലെയുള്ള ആഡംബര ജീവിതം എന്ന് പറയുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് എടുത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതേപോലെ അള്ളാഹുവിൻ്റെ വിധി നിശ്ചയങ്ങളെയൊക്കെ എതിർക്കുന്ന ആൾക്കാരായിട്ട് ഇത്തരം ആളുകൾ മാറും. അതുകൊണ്ട് ഞാനും നിങ്ങളും അതിലുണ്ടാകാൻ പാടില്ല. നമ്മുടെ നോമ്പ് അള്ളാഹുവിന് ഇഷ്ടമുള്ളതും അള്ളാഹു സ്വീകരിക്കുന്നതും ആകണമെന്നുണ്ടെങ്കിൽ അതിന് വിട്ടു നിൽക്കണം. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ പിന്നോക്കം നിർത്തിക്കും എന്നൊരു കാര്യം കൂടി നമുക്ക് ഏറെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണാൻ കഴിയേണ്ടതുണ്ട്. ഇനി തീർന്നില്ല പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഏറെ വരുന്നൊരു തലമുറക്ക് എന്താണ് പേടിക്കേണ്ടതായിട്ടുള്ളത്, അള്ളാന്റെ റസൂല് ആ ഒരു വരും തലമുറയിൽ ഭയപ്പെട്ട കാര്യം എന്താണ് എന്ന് മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂല് മിമ്പറിൽ ഇരിക്കുകയായിരുന്നു. റസൂലിന്റെ കൂടെ ചുറ്റിനും സഹാബത്ത് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ ഫഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നി മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി, എനിക്ക് ശേഷം ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് മാ യുഫ്തഹു അലൈക്കും മിൻ സഹറത്തി ദുനിയാ വസീനതിഹാ, ദുനിയാവിന്റെ അലങ്കാരങ്ങളും ദുനിയാവിൻ്റെതായിട്ടുള്ള സുഖലോലുപതകളുമൊക്കെ സമ്പൽ സമൃദ്ധിയൊക്കെ നിങ്ങളിൽ തുറക്കപ്പെടുന്നതിനെയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പേടിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ഫവല്ലാഹി, അള്ളാഹനെ തന്നെയാണ് സത്യം, ലൽ ഫഖറ അഖ്ശാ അലൈക്കും, നിങ്ങളിൽ ഞാൻ ഭയപ്പെടുന്നത് ദാരിദ്ര്യത്തെയല്ല, വലാകിന്ന അഖ്ശാ അലൈക്കും അൻ തുബ്സത അലൈക്കും അദ്ദുന്യാ, അല്ലേ, നിങ്ങളുടെ പിന്നെ ജീവിതത്തിൽ ദുനിയാവിനെ വിശാലമാക്കപ്പെടുന്നതാണ് ഞാൻ ഭയപ്പെടുന്നത്. എങ്ങനെ? കമാ ബുസിത്തത് അലാ മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുമ്പുള്ള ആൾക്കാർക്ക് എങ്ങനെയാണോ അത് വിശാലമാക്കപ്പെട്ടത്. കാറൂന്റെ സംഭവം നമുക്കറിയാം. അതുപോലെ തന്നെ സബ ഗോത്രത്തിന് കിട്ടിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ഖുർആൻ തന്നെ മുന്നോട്ട് വെക്കുന്ന തത്വങ്ങളാണ്. അവരുടെയൊക്കെ ജീവിതത്തിൽ അതുമൂലം ഉണ്ടായ വിഷയങ്ങളൊക്കെ എന്താ നമുക്കറിയാം. പിന്നെ പറയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫതനാഫസൂഹ കമാ തനാഫസൂഹ, അല്ലേ, നിങ്ങൾ പിന്നെ അവര് എങ്ങനെയാണോ അത് വെച്ചിട്ട് മത്സരിച്ചത് അതേപോലെ നിങ്ങളും മത്സരിക്കുന്നതിനെയാണ് എനിക്ക് പേടി. അങ്ങനെ അവസാനം പറയാണ് വതുഹ്ലിക്കക്കും കമാ അഹ്ലകത്ഹും, അങ്ങനെ അവര് നശിച്ചതുപോലെ നിങ്ങളും നശിക്കുമെന്നാണ് ഞാൻ പേടിക്കുന്നത്. അപ്പൊ അള്ളാന്റെ റസൂൽ ഒരിക്കലും നമ്മളില് വലിയ ദാരിദ്ര്യം പേടിച്ചിട്ടില്ല. മറിച്ച് ദാരിദ്ര്യത്തെക്കാൾ അള്ളാൻ റസൂലിന് പേടിയുണ്ടായിരുന്നത് നമുക്ക് സുഖലോലുപത ഉണ്ടാവുന്നതിനെ പറ്റിയിട്ടായിരുന്നു. ആ പേടിയാണ് എന്നെയും നിങ്ങളെയും വല്ലാതെ ഭയപ്പെടുത്തേണ്ടത് പ്രിയപ്പെട്ടവരെ. ആഡംബര ജീവിതം നയിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷിക്കാൻ ഒരു വകുപ്പില്ല. കാരണം പലപ്പോഴും ഈ ആഡംബരങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, അള്ളാഹ് നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങളൊക്കെ പരീക്ഷണങ്ങളായേക്കാം. അതാണ് നമുക്ക് നമ്മുടെ മുൻഗാമികളായിട്ടുള്ള പല സമൂഹങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടല്ലേ പടച്ചോൻ നമ്മുടെ മുമ്പിലേക്ക് ആ ചരിത്രങ്ങളൊക്കെ പരിചയപ്പെടുത്തി തന്നത്. സബഅ് ഗോത്രത്തിന് ധാരാളം വിഭവങ്ങൾ അള്ളാഹു കൊടുത്തിരുന്നു. പക്ഷെ ആ വിഭവങ്ങളൊക്കെയും കിട്ടിയിട്ടും അവര് അള്ളാഹ്ക്ക് നന്ദി കാണിക്കുന്നതിന് പകരം അതൊക്കെ അവരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണെന്നുള്ളത് ഗർവ് നടിച്ചു. അവിടെ എല്ലാം അവിടെ മരങ്ങളൊക്കെ നിലനിർത്തിയിട്ട് തന്നെ പടച്ചോൻ എന്ത് ചെയ്തു? അവർക്ക് ഫലശൂന്യമായ ഒരവസ്ഥ ഉണ്ടാക്കി കൊടുത്തു. ഒന്നും അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് മാറ്റിക്കൊടുത്തു. അതേപോലെ തന്നെ സൂറ മുദ്ദസ്സിറിലും കലമിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് വലീദ് ബിൻ മുഗീറയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ. അപ്പൊ വലീദ് ബിൻ മുഗീറയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു കൊടുത്തു. മക്കൾ ഒരുപാട് കൊടുത്തു, സമ്പത്ത് ഒരുപാട് കൊടുത്തു. അതിൽ തന്നെ കൂടുതൽ അല്ലേ പിന്നെയും പിന്നെയും അവൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് എന്തിനാണ്? ഇത്തരം ആളുകളെയൊക്കെ നശിപ്പിക്കപ്പെട്ടത് ഈ ആർഭാടത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഒക്കെ പേരിലാണ് എന്ന് തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ മുമ്പിലേക്ക് വന്ന് കിട്ടിയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ അതിൻ്റെ അനുഗ്രഹങ്ങളുടെയൊക്കെ പേരിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ദുനിയാവിലെ അനുഗ്രഹങ്ങൾ കിട്ടുന്ന സമയത്ത് നമ്മൾ ഉൾക്കൊള്ളണം. പരലോകത്ത് ഒരുപക്ഷെ ഈ അനുഗ്രഹത്തിൻ്റെ പേരിൽ, ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ അവിടെ കിട്ടാനുള്ളത് എനിക്ക് കുറഞ്ഞു പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ അനുഗ്രഹങ്ങളിൽ നന്ദി കാണിച്ചു പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതാണ് ഈ പരിശുദ്ധ റമദാനിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അതിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. പടച്ചോൻ എനിക്കതിൽ പ്രതിഫലം നൽകും എന്ന പ്രതീക്ഷയോടുകൂടി ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ അത് എൻ്റെ ഒരു പിശുക്കായി അള്ളാഹു പരിഗണിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് ആ പേടിയിൽ നിന്നുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഈ ലോകത്തിനപ്പുറത്തുള്ള ഒരു ചിന്താഗതിയായിരിക്കണം നമ്മൾ എല്ലാ കർമ്മങ്ങളിൽ നിന്നും നമ്മളെ നയിക്കേണ്ടത്. അതോടൊപ്പം തന്നെ എനിക്ക് കിട്ടിയ ഓരോ അനുഗ്രഹത്തെയും പടച്ചോൻ നാളെ പരലോകത്ത് ചോദിക്കും അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വീട് വിട്ട് പുറത്തിറങ്ങുന്നുണ്ടല്ലോ, അബൂബക്കർ റളിയല്ലാഹു കൂടെ കൂടുന്നുണ്ട്, ഉമർ റളിയല്ലാഹു കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ അവർ ഒരു അൻസാരിയുടെ വീട്ടിൽ നിന്ന് അവരുടെ വീട് വിട്ടിറങ്ങിയതിൻ്റെ ഉദ്ദേശം എന്ത് ചെയ്യാണ്? പൂർത്തീകരിക്കുകയാണ്. ഞാൻ സംഭവം വിശദീകരിക്കുന്നില്ല. ഭക്ഷണം കിട്ടാതെയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണത്. അങ്ങനെ അവർക്ക് ആവശ്യമായ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കൊടുത്ത് റെഡിയാക്കി കൊടുത്ത് അവർ കഴിച്ച് തിരിച്ചു വരുന്ന സമയത്ത് അള്ളാൻ റസൂലിന്റെ ഒരു പ്രത്യേകമായ പ്രഖ്യാപനമുണ്ട് അവിടെ. അതെന്താണ്? സുമ്മല തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലെ? സഹാബത്തിനോടാണ് പറയുന്നത്, ഏറ്റവും അടുത്ത കൂട്ടുകാരോടാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ പേരിൽ നമ്മൾ പട്ടിണി കടന്നിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയതിൻ്റെ പേരിൽ അള്ളാഹു നമ്മളെ ചോദ്യം ചെയ്യും. നമ്മളൊക്കെ ഏതൊക്കെ വിഷയത്തിൽ പടച്ച റബ്ബ് ചോദ്യം ചെയ്യുമെന്ന് ഞാനും നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ആഡംബര ജീവിതത്തിലേക്ക് എത്തിക്കുന്ന കാരണങ്ങളെ അറിഞ്ഞിട്ട് അതില്ലാതെ ആക്കാൻ വേരോട് ആ വിഷയങ്ങളൊക്കെ പിഴുതെറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ മരണചിന്ത വിട്ടിട്ട് ഐഹിക വിഭവങ്ങളിലേക്കുള്ള നമ്മുടെ അമിതമായ പ്രതീക്ഷയാണ് ഒരു വേള ആഡംബരത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അതേപോലെ തന്നെ അന്ധമായ അനുകരണ ഭ്രമം ബാധിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും ആഡംബരത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ ചെയ്യുന്നു, ഇവരിങ്ങനെ ചെയ്യുന്നു, ആ സമയത്ത് നമ്മളും അതിനെ അന്ധമായി അനുകരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ തെറ്റായ ശിക്ഷണ രീതികൾ ആഡംബരത്തിന് വഴിവെക്കുന്നുണ്ട്. സ്വയം പര്യാപ്തരാണെന്നുള്ള ധാരണയിൽ നിന്ന് ആഡംബരം ഉടലെടുക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറ അലക്കിന്റെ 6-7 വചനങ്ങളിലൂടെ ആ കാര്യം നമ്മളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറഹാ ഉസ്തഗ്നാ എന്ന് പറയുന്നുണ്ട് അല്ലേ? അവൻ അവനെ പര്യാപ്തനായി, എല്ലാത്തിനും പോന്നവനായി, എല്ലാ നിലക്കും പിന്നെ മികച്ചു നിൽക്കുന്നവനായി, സ്വന്തത്തിൽ ഒരു വല്ലാത്ത അനാനിയത്തും ഉജുബുമൊക്കെ ഫീല് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറി. അവൻ എല്ലാത്തിനും മതിയായതാണ്, ഇനി ആരുടെയും ഒരു ആശ്രയം ആവശ്യമില്ല എന്നൊക്കെയുള്ള നിലക്ക് ചിന്തിച്ചതാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ അതിരുവിട്ട് കളഞ്ഞതിൻ്റെ കാരണമായി ഖുർആൻ അവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിൽ നിന്ന് നമ്മൾ ദുർബലരാണ്, നമ്മൾ നിസാരന്മാരാണ്, നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ദേഹേച്ഛകളോടുള്ള നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ചിട്ട് പടച്ചവനോടുള്ള ഇഷ്ടമായിരിക്കണം നമ്മളെ നയിക്കേണ്ടത്. അതുപോലെ നമ്മുടെ ആ ജീവിതത്തിൽ ആഡംബരങ്ങൾ ഉണ്ടോ എന്നതിന് ചില അടയാളങ്ങൾ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അല്ലേ? പരലോകത്തെയൊക്കെ വിസ്മരിച്ചിട്ട് ഐഹികതയിലേക്ക് ബന്ധിക്കപ്പെടുക എന്നുള്ളതാണ് ഒന്നാമത്തെ അടയാളം അല്ലേ? ബൽ തുസിറൂനൽ ഹയാത്തദ് ദുന്യ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖ. ഖുർആൻ പറയാണ്, വിശുദ്ധ ഖുർആനിലെ സൂറ അലയിലെ 16-ാമത്തെ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്താണ്? ബൽ തുസിറൂനൽ ഹയാത്തദ് ദുന്യ, ദുനിയാവിലെ ജീവിതത്തിന് അമിതമായ പ്രാധാന്യം അവർ നൽകിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഏതാണ് ജീവിതം? വൽ ആഖിറത്തു ഖൈറുൻ, ഏറ്റവും ഉത്തമമായ ജീവിതം പരലോകമാണ്. വ അബ്ഖ, ശേഷിക്കുന്നതും എന്നും നിലനിൽക്കുന്നതും അതാണ്. എന്നാൽ തറഫുള്ള ഒരു വ്യക്തി, മുത്തറഫിനെ എങ്ങനെ തിരിച്ചറിയാം നമുക്ക്? ആഡംബരവും ധൂർത്തും കാണിക്കുന്നൊക്കെ വ്യക്തിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പരലോകം വിസ്മരിച്ചിട്ട് എന്ത് കാര്യത്തിനും അവർക്ക് കാരണമായിട്ടുണ്ടാവുക യഥാർത്ഥത്തിൽ ഐഹിക ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും. ഇനി അതുമല്ല, ഐഹിക സുഖങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ഹൃദയങ്ങളിങ്ങനെ വ്യാപൃതമായിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ അവരുടെ മുമ്പിൽ വെച്ചാൽ, പ്രൊജക്റ്റുകൾ വെച്ചാൽ പോലും ഐഹിക താല്പര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും അവരുടെ ഹൃദയങ്ങൾ പ്രതികരിക്കുക. അതായിട്ടായിരിക്കും അവരുടെ നാവുകൾ അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള വാക്കുകൾ, നെഗറ്റീവ് അടിക്കുന്ന പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവുക. പല രോഗങ്ങളും കൽബ് പരത്തും. അതൊക്കെ ഉണ്ടോ നമ്മൾ നോക്കണം. നമ്മുടെ ജീവിതത്തിൽ തറഫുണ്ടോ എന്ന് പരിശോധിക്കാൻ. അഹങ്കാരം, ദേഷ്യം, അതുപോലെ തന്നെ വിദ്വേഷം, പക, ദുരഭിമാനം, അനാനിയത്ത്, ഈ പിന്നെ പ്രയോഗങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, നമുക്ക് ദുനിയാവിലേക്കാണ് ചായ്പുള്ളത്. അവിടെയാണ് നമ്മൾ പലതും നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. തെമ്മാടിത്തരങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളെ ക്ഷണിക്കുന്നുണ്ടെങ്കിലും ഈ ലക്ഷണം നമ്മളിലുണ്ട് എന്നർത്ഥം. അതോടൊപ്പം തന്നെ നമ്മളെ സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞേക്കും. ഇത് നിഅമത്താനി മഗ്ബൂനും ഫീഹിമ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. ഒഴിവ് സമയവും ആരോഗ്യവുമാണ് ഏറ്റവും മികച്ച രണ്ടനുഗ്രഹങ്ങൾ എന്ന് ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒഴിവ് സമയവും അതുപോലെ തന്നെ ആരോഗ്യവുമൊക്കെ ദുനിയാവിന് വേണ്ടി ആഡംബരത്തെ പിടിച്ച് പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതും അവരുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ലക്ഷണമാണ്, ഒരു പോയിന്റാണ്. ആരാധനയിൽ മടി കാണിക്കുന്ന സ്വഭാവം ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് ഇതൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ, ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാത്ത ആളുകളും അല്ലേ, പിന്നെ ഈ റമദാനൊക്കെ ആകുമ്പോൾ കുറേ ആളുകളിൻ്റെ സഹായത്തോടു കൂടി പ്രത്യേകമായി സഹായത്തിന് വേണ്ടി ക്യൂ നിന്നിട്ട് കിറ്റൊക്കെ വാങ്ങി അങ്ങനെ അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് അതിൻ്റെ പിന്നെ പിന്നാലെ നടക്കുന്ന ആളുകളും പ്രത്യേകം അവർ പെരുന്നാളുടെ സമയത്ത് ആഡംബരം കാണിക്കുകയാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ അല്പസ്വല്പം അവരുണ്ടാക്കുന്നത് ലാവിഷാക്കി വിടുകയാണ്. അടുത്ത ഒരു അവരുടെ കുടുംബത്തെ പിന്നെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ പറ്റിയുള്ള ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ നടത്താൻ അവർ ശ്രമിക്കുന്നില്ല. അപ്പോൾ എല്ലാ ആളുകളെയും ബാധിക്കാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ് ഈ പറഞ്ഞതുപോലെ ഈ ആഡംബരം, അതിൻ്റെ ഭ്രമം എന്ന് പറയുന്നത്. അതുള്ളോനും ഇല്ലാത്തവനൊക്കെ കണക്കാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ആർഭാടത്തെയും ആഡംബരത്തെയും ഒക്കെ തിരിച്ചറിയേണ്ട വിധം നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ ചുരുക്കി നമ്മൾ പടച്ചോനോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് നീങ്ങാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് അതിനുള്ള നല്ല തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖമതിക വജമീഇ സഖതിക. ഇത് നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. പടച്ചോൻ നമ്മുടെ അനുഗ്രഹങ്ങളൊന്നും തട്ടി നീക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സദാസമയം പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഉള്ളതിൽ തൃപ്തിപ്പെടാൻ കഴിയണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിലും ഒക്കെ നമ്മൾ പറഞ്ഞ വിഷയമാണ്. അലി റളിയല്ലാഹു അൻഹു തഖ്വയെ വിശദീകരിച്ചതുമായി ബന്ധപ്പെട്ട ആ ഭാഗത്തൊക്കെ നമ്മൾ പ്രത്യേകം സൂചിപ്പിച്ചതാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും നോമ്പുകാരായിരിക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ഈ പരിശീലന കാലത്ത് തന്നെ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് വരാനിരിക്കുന്ന 11 മാസങ്ങൾ ഇൻഷാ അള്ളാഹ് വളരെ ധന്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ട ധാരാളം സംശയങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാകും. അത്തരം ആളുകളൊക്കെയും ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നമ്മളെ മനസ്സിനെ ബാധിക്കുന്നതായ പ്രശ്നങ്ങളിലേക്കുള്ളൊരു ഫോക്കസ് ഉണ്ടായിരിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.